വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ ഈ മാസം 30-ന് പ്രവർത്തനം ആരംഭിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് VK Askar മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഇതിനായുള്ള പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുന്നത്. ആശുപത്രിയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം അടുത്ത മാസം ആദ്യവാരത്തിൽ നടക്കും.
10 ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സൗകര്യമാണ് ഒരുക്കുന്നത്. രാഹുൽ ഗാന്ധി വകയിരുത്തിയ 50 ലക്ഷത്തിന് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് 2 കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഡയാലിസിസ് ചെയ്യാനായി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നടക്കം 100-ഓളം അപേക്ഷകളാണ് അധികൃതർക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK അസ്കറിന്റെ ശ്രമഫലം തന്നെയാണ് ഡയാലിസിസ് സെന്റർ പെട്ടെന്ന് യാഥാർത്ഥ്യമാകാൻ കാരണം.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 480 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
Wandoor government ഹോസ്പിറ്റലിൽ വിവിധ പ്രവൃത്തികളുടെ, പദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾ അടുത്ത മാസം ആദ്യവാരത്തോടു കൂടി നമ്മൾ നടത്തുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന പദ്ധതി എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഏറെക്കാലമായി വണ്ടൂരിലെ ജനങ്ങൾ, വണ്ടൂരിലെ നാട് ആഗ്രഹിക്കുന്ന ഡയാലിസിസ് സെൻറർ, അതിൻ്റെ പ്രവർത്തനം ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ അല്ലെങ്കിൽ 30-ാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും കണ്ട അത്യാധുനിക രീതിയിൽ സജ്ജീകരിക്കുന്ന നമ്മുടെ കാഷ്വാലിറ്റി കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതോടൊപ്പം നമ്മൾ പിന്നെ പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിച്ച ഫാർമസി, അതുപോലത്തെ ഓക്സിജൻ പ്ലാന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തന സജ്ജമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളുടെ, പദ്ധതികളുടെ ഉദ്ഘാടനം അടുത്ത മാസം നമ്മൾ നടത്താൻ പോവുകയാണ്. ഡയാലിസിൻ്റെ പ്രവർത്തനങ്ങൾ ഈ മാസം 30-ാം തീയതി ആരംഭിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലാബുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രയാസങ്ങൾ ഇവിടെയുണ്ട്. ഈ ലാബിന് ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തി 50 ലക്ഷം രൂപ വകയിരുത്തിയ പുതിയ കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ പ്രവൃത്തി നമ്മൾ അടുത്ത മാസം ആരംഭിക്കും. അതോടൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ള വലിയൊരു സ്വപ്നത്തിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കടക്കുകയാണ്. അതിൻ്റെയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തി കഴിഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ മാസം, സോറി, അടുത്ത മാസം ആദ്യവാരത്തോടു കൂടി ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മങ്ങൾ, നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് നമ്മൾ നടത്തുകയാണ്. ഈ കാലം അത്രയും ഇത്തരത്തിലുള്ള വലിയ ഒരു ഈ കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നടത്താൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ നാടും നാട്ടുകാരും എംഎൽഎ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരേ റൂട്ടിൽ ഒരേപോലെ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് ഇത് നാടിന് സമർപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ ഇത് കൊണ്ടുവന്നത്. പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാവിധ ഭാവിയിലോട്ട് അങ്ങോട്ടുള്ള സഹകരണങ്ങളും സഹായങ്ങളും പിന്തുണയും തീർച്ചയായിട്ടും ഈ നാട് നൽകുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഭാവി കാര്യങ്ങൾക്കൊക്കെ ഈ നാടിൻ്റെ പരിപൂർണ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അത്യാഹിത വിഭാഗം, നവീകരിച്ച ഫാർമസി, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മുറ്റം കട്ട പതിപ്പിക്കൽ തുടങ്ങി പദ്ധതിയുടെ ഉദ്ഘാടനം അടുത്ത മാസം ആദ്യവാരത്തിൽ നടക്കും. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഒട്ടനവധി വികസന പ്രവർത്തികൾ നടപ്പിലാക്കാൻ വി കെ അസ്കറിനായിട്ടുണ്ട്. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.